അർജുന്റെ രക്ഷാദൗത്യത്തിൽ ഇനിയുള്ള ഏക പ്രതീക്ഷ മാൽപേ സംഘമാണ്. കർണാടകയിലെ ഉടുപ്പിയിലെ മാൽപേ എന്ന് പറയുന്ന പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു സംഘമാണ് ഈ മാൽപേ സംഘം. എട്ടംഗ മാൽപേ സംഘം ഇതിനോടകം തന്നെ അങ്കോളയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് മാൽപേ സംഘം അങ്കോളയിലെത്തിയത്. ഈ പ്രദേശത്ത് മാൽപേ സംഘത്തിലെ നായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലാണ് മാൽപേ സംഘം തിരച്ചിൽ നടത്തുന്നത്. കർവാർ എസ് പിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഈ ദുരന്ത ഭൂമിയിലേക്ക് മാൽപേ സംഘം എത്തുന്നത്. അതായത് പുഴയിൽ ലോറിയുണ്ട് എന്ന സൈന്യം സ്ഥിരീകരിച്ചു എങ്കിലും പുഴയിലേക്ക് ഇറങ്ങി അർജുന് വേണ്ടിയുള്ള അന്വേഷണം നടത്താനോ ലോറിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്താനോ ഒന്നും നേവിക്ക് സാധിച്ചിരുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ പുഴയുടെ ശക്തിയായ അടിയൊഴുക്ക് തന്നെയാണ്. ഈ ശക്തമായ അടിയൊഴുക്ക് കാരണം നേവി സംഘത്തിന് പുഴയിലിറങ്ങാനോ മുങ്ങൽ വിദഗ്ധർക്കോ സ്കൂബ ഡൈവർമാർക്കോ പുഴയിലിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് കൻവാർ എസ് പി മാൽപേ സംഘത്തെ വിളിക്കുന്നത്. മാൽപേ സംഘം എന്ന് പറയുന്നത് നേരത്തെ ഇത്തരത്തിലുള്ള പല രീതിയിലുണ്ട ശക്തമായിട്ടുള്ള അടിയൊഴുക്കുണ്ടാകുന്ന സമയത്ത് പോലും പുഴകളിലേക്കിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു സംഘമാണ്. ഇതിനോടകം നിരവധി പേരെ ഇത്തരത്തിലുള്ള അടിയൊഴുക്കിലൂടെ നിന്ന് ജീവനോടെ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ പേര് കേട്ട ഒരു സംഘമാണ് ഈ മാൽപേ സംഘം എന്ന് പറയുന്നത്. ഇവരുടെ നേതൃത്വം നൽകുന്നത് ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ഒരു സംഘം തന്നെയാണ്. സ്വാഭാവികമായും മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പുഴയുമായും വെള്ളവുമായും കൂടുതലൊരു അടുപ്പവും അതിൻ്റെ ഗതികൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. കാരണം സ്വാഭാവികമായും കടലിൽ ജോലിക്ക് പോകുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. ശക്തമായ കടലിനെ പോലും വകവെക്കാതെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുമ്പോൾ കടലിലെന്ന പോലെ പുഴയുടെ ഓരോ അടിയൊഴുക്കുകളും കൃത്യമായി അറിയാൻ മാൽപേ സംഘത്തിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് arjun രക്ഷാദൗത്യത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതീക്ഷയായി നിലകൊള്ളുന്നത്. ഏതായാലും മാൽപേ സംഘത്തിന് അർജുന്റെ അടുത്തെത്താൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ മാൽപ സംഘം ഇറങ്ങുമ്പോഴും പുഴയിലെ ശക്തമായ അടിയൊഴുക്ക് ഇവരെയും ബാധിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഈശ്വർ മാൽപ ഏഴ് തവണ പുഴയിലേക്ക് ഡൈവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഏഴ് തവണയും ലോറിയുടെ അടുത്തെത്താൻ അല്ലെങ്കിൽ ലോറിയിലേക്ക് എത്താൻ അല്ലെങ്കിൽ അർജുനിലേക്ക് എത്താൻ ഈശ്വർ മാൽപേക്ക് സാധിച്ചിട്ടില്ല. ഇതിൽ നാലാമത്തെ ഡൈവിൽ ഈശ്വർ മാൽപേ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. അപകടത്തിൽപ്പെട്ട ഈശ്വർ മാൽപേ പിന്നീട് രക്ഷാദൗത്യമാണ് കരയ്ക്കെത്തിച്ചത്. എന്നാൽ അപകടത്തിൽപ്പെട്ടാലും തൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ രക്ഷാദൗത്യത്തിൽ താൻ തുടരുമെന്നും അർജുനെയും ലോറിയെയും കണ്ടെത്തുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഈശ്വർ മാൽപേ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഏഴാമത്തെ ഡൈവും ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഈശ്വർ ദൗത്യ മാൽപേക്ക് മുമ്പിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയുണ്ട്. അദ്ദേഹം പറയുന്നത് ശക്തമായ അടിയൊഴുക്ക് എന്നതിലുപരി ഈ വെള്ളത്തിന്റെ നിറവ്യത്യാസം അത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം നാലാം ഡൈവിൽ ഈ ഈശ്വർ മാൽപേ അദ്ദേഹത്തിന്റെ അരയിൽ ഒരു വടം കെട്ടിയാണ് ഇറങ്ങിയത്. ഈ വടമടക്കം ഈ പുഴയുടെ കുത്തൊഴുക്കിൽ അഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഏതായാലും ദുഷ്കരമായിട്ടുള്ള ഒരു രക്ഷാദൗത്യം തന്നെയാണ് നിലകൊള്ളുന്നത്. അതിനിടയിൽ എന്ത് വന്നാലും അർജുനിലേക്ക് എത്തും അല്ലെങ്കിൽ ലോറിയിലേക്ക് എത്തുമെന്നുള്ള ഈശ്വർ മാൽപെയുടെ പ്രഖ്യാപനം മലയാളികൾക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. News desk, Public Kerala.